മകരവിളക്ക് തീർത്ഥാടനം ആരംഭിച്ച ശേഷം ശബരിമലയിൽ ഇതുവരെ ദർശനം നടത്തിയത് 434664 ഭക്തർ. ഇന്നലെ മാത്രം 100859 ഭക്തർ ദർശനം നടത്തി. കഴിഞ്ഞ 4 ദിവസങ്ങളിലും മരക്കൂട്ടം മുതൽ നടപ്പന്തൽ വരെ ഭക്തർക്ക് മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ടിയും വരുന്നുണ്ട്. നിലയ്ക്കലിൽ നിന്നും നിയന്ത്രണങ്ങളോടുകൂടിയാണ് ഭക്തരെ പമ്പയിലേക്ക് കടത്തിവിടുന്നത്. സന്നിധാനത്ത് നിന്ന് മിഥുൻ മുരളി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മകരവിളക്ക് തീർത്ഥാടനത്തിന് ഡിസംബർ 30-ന് നട തുറന്ന ദിവസം മുതൽ ആരംഭിച്ച ആ നിലയ്ക്കാത്ത ഭക്തജനപ്രവാഹം എല്ലാ മണിക്കൂറുകളിലും തുടരുകയാണ്. ഇന്ന് പുലർച്ചെ 3 മണിക്ക് നട തുറന്നപ്പോൾ മുതൽ ഫ്ലൈ ഓവറും നടപ്പന്തലുമെല്ലാം ഭക്തജനങ്ങളാൽ തിങ്ങി നിറഞ്ഞു. കഴിഞ്ഞ 4 ദിവസങ്ങളിലും മരക്കൂട്ടം മുതൽ ക്യൂ നിന്നാണ്, മണിക്കൂറുകളോളം കാത്തുനിന്നാണ് ഭക്തർ ദർശനം നടത്തിയത്. മരക്കൂട്ടം മുതൽ തുടങ്ങുന്ന ക്യൂ നടപ്പന്തൽ വരെ നീളുന്നു. മണിക്കൂറുകളോളം ഈ മരക്കൂട്ടം മുതൽ നടപ്പന്തൽ വരെ ഭക്തർക്ക് കാത്തു നിൽക്കേണ്ട സാഹചര്യം ഈ 4 ദിവസങ്ങളിലുമുണ്ട്. ഇന്നും സ്ഥിതി സമാനമാണ്. മരക്കൂട്ടം മുതൽ ബാച്ചുകളായി തിരിച്ചുകൊണ്ട് ഘട്ടം ഘട്ടമായാണ് ഭക്തജനങ്ങളെ മുന്നോട്ട് നീക്കുന്നത്. നിലയ്ക്കലിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലയ്ക്കൽ മുതൽ തുടങ്ങുന്ന നിയന്ത്രണം പമ്പയിൽ നിന്നും മല കയറി പിന്നീട് സന്നിധാനത്ത് എത്തുമ്പോൾ വിവിധ ഇടങ്ങളിൽ ഉണ്ട് എന്നുള്ളതാണ്. നിലയ്ക്കലിൽ നിന്നും ക്രമാനുഗതമായി സന്നിധാനത്തെ തിരക്ക് നിയന്ത്രണ വിധേയമാണ് എന്ന് ഉറപ്പാക്കിയതിനു ശേഷമാണ് സ്പോട്ട് ബുക്കിംഗ് ഉൾപ്പെടെ ക്രമീകരിച്ച് നൽകിക്കൊണ്ട് ഭക്തജനങ്ങളെ പമ്പയിലേക്ക് കടത്തിവിടുന്നത്. പമ്പയിൽ നിന്നും മല കയറി വരുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മരക്കൂട്ടം മുതൽ ഭക്തജനങ്ങൾക്ക് കൂടുതൽ സമയം കാത്തു നിൽക്കേണ്ട സാഹചര്യവുമുണ്ട്. മണിക്കൂറുകൾ കാത്തു നിന്നാണ് ഇന്നലെ 4ഉം 6 മണിക്കൂറുകളൊക്കെ കാത്തു നിന്നാണ് ഭക്തജനങ്ങൾ ദർശനം സാധ്യമാവുകയും ചെയ്തത്. ഫ്ലൈ ഓവറിലേക്ക് വന്നാൽ വളരെ സാവധാനമാണ് ഫ്ലൈ ഓവറിലെ ക്യൂവും മുന്നോട്ട് നീങ്ങുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഫ്ലൈ ഓവറിൽ നിന്നുള്ള കാഴ്ചയാണ്. അയ്യപ്പ ദർശനത്തിന് ഏതാനും നിമിഷങ്ങൾ മാത്രം ബാക്കിയുള്ള കാത്തു നിൽക്കുന്ന ഭക്തജനങ്ങളുടെ കാഴ്ചയാണ് കാണുന്നത്. ഫ്ലൈ ഓവറിലെ ക്യൂ വളരെ സാവധാനമാണ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാനനപാതയിലൂടെ എത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ട്. അയൽ സംസ്ഥാന ഭക്തജനങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ട്. കുഞ്ഞു അയ്യപ്പന്മാരും കുഞ്ഞു മാളികപ്പുറങ്ങളുമെല്ലാം ധാരാളമായി എത്തുന്നുണ്ട്. മണിക്കൂറിൽ 3000-ന് മുകളിൽ ഭക്തരെയാണ് 18-ാം പടി കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. 3000-ഉം 5000-നും ഇടയിൽ ഭക്തജനങ്ങൾ 18-ാം പടി മണിക്കൂറിൽ കയറുന്നുണ്ട്. ശരാശരി കാനനപാതയിലൂടെ മണ്ഡലകാലത്ത് അനുഭവപ്പെട്ട തിരക്ക് അതേപടി തന്നെ മകരവിളക്ക് തീർത്ഥാടന കാലയളവിലും തുടരുകയാണ്. 5000-ത്തോളം ഭക്തജനങ്ങൾ പ്രതിദിനം ശരാശരി സത്രം പുൽമേട് പാതയിലൂടെ എത്തുന്നുണ്ട്. സത്രം പുൽമേട് പാതയിലൂടെ രാവിലെ 7 മണി മുതൽ 12 മണി വരെയുള്ള സമയത്താണ് ഭക്തജനങ്ങളെ കടത്തിവിടുന്നത്. 12 മണി, ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷമുള്ള സമയം ധാരാളം ഭക്തജനങ്ങളാണ് പുൽമേട് പാതയിലൂടെ പാണ്ടത്താവളത്തേക്ക് എത്തുന്നത്. അയൽ സംസ്ഥാന ഭക്തജനങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായി എന്നുള്ളതാണ് മകരവിളക്ക് തീർത്ഥാടന കാലയളവിൽ കാണുന്ന മറ്റൊരു പ്രത്യേകത. കർണാടക, തമിഴ്നാട്, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് ധാരാളം ഭക്തജനങ്ങൾ എത്തുന്നു. ഈ ഫ്ലൈ ഓവറിലെ ദൃശ്യങ്ങളും സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഇതിൽ മലയാളികളെക്കാൾ കൂടുതൽ അയൽ സംസ്ഥാന ഭക്തജനങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. 30-ാം തീയതി നട തുറന്ന ആ ദിവസം മുതൽ തന്നെ അയൽ സംസ്ഥാന ഭക്തജനങ്ങൾ കൂടുതലായി എത്തുന്നു. ചില മണിക്കൂറുകളിൽ മലയാളികളെക്കാൾ കൂടുതൽ എന്ന് പറയാവുന്ന വിധം അയൽ സംസ്ഥാന ഭക്തജനങ്ങൾ എത്തുന്നുണ്ട്. ഫ്ലൈ ഓവറിലും നടപ്പന്തലിലുമെല്ലാം മലയാളികളെക്കാൾ താരതമ്യേന കൂടുതൽ അയൽ സംസ്ഥാന ഭക്തജനങ്ങളെ കാണാനാകുന്നു എന്നുള്ള പ്രത്യേകതയും മകരവിളക്ക് തീർത്ഥാടന കാലയളവിലെ ഒരു പ്രത്യേകതയാണ്. ദർശനം കഴിഞ്ഞ ഭക്തജനങ്ങളുടെ വലിയ തിരക്ക് സന്നിധാനത്ത് വിവിധ ഇടങ്ങളിൽ അനുഭവപ്പെടുന്നുണ്ട്. ദർശനശേഷം വിവിധ ഇടങ്ങളിൽ തമ്പടിക്കുന്ന ഭക്തജനങ്ങൾ കൂടുതലാണ് മകരവിളക്ക് തീർത്ഥാടന കാലയളവിൽ. പ്രത്യേകിച്ച് അന്നദാന മണ്ഡപം, അരവണ കൗണ്ടറിന്റെ സമീപമുള്ള ഭാഗങ്ങൾ, മാളികപ്പുറം ക്ഷേത്രത്തിന് സമീപമുള്ള ഭാഗങ്ങൾ, മാൽഗുണ്ട അയ്യപ്പ നിലയം, ഒപ്പം മരാമത്ത് ഓഫീസ് മുൻഭാഗം എന്നിവിടങ്ങളിലെല്ലാം ഭക്തജനങ്ങൾ തമ്പടിക്കുന്നുണ്ട്, കൂടുതലായി വിശ്രമിക്കുന്നുണ്ട്. രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഇങ്ങനെ വിശ്രമിക്കുന്ന വിവിധയിടങ്ങളിൽ തമ്പടിക്കുന്ന ഭക്തജനങ്ങളുടെയും വലിയ തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടുന്നു. ദർശനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഭക്തരുടെയും ഒപ്പം ദർശനശേഷം പമ്പയിലേക്ക് മലയിറങ്ങുന്നതിന് മുൻപ് വിശ്രമിക്കുന്ന ഭക്തരുടെയും എല്ലാം തിരക്ക് ഭക്തജന നിബിഡമായി മാറിയിരിക്കുകയാണ് ഈ കഴിഞ്ഞ 5 ദിവസങ്ങളിലും ശബരിമല സന്നിധാനം മുഴുവൻ സമയവും. ഭക്തജനങ്ങൾ എത്രയും വേഗം ദർശനം പൂർത്തിയാക്കി പമ്പയിലേക്ക് മലയിറങ്ങണം എന്നുള്ളൊരു അനൗൺസും ചില മണിക്കൂറുകളിൽ സന്നിധാനത്ത് മുഴങ്ങുന്നുമുണ്ട്. സന്നിധാനത്തെ തിരക്ക് നിയന്ത്രണ വിധേയമാക്കുന്നതിന് വേണ്ടി. എന്തായാലും തിരക്കിന്റെ മണിക്കൂറുകളാണ്, മാറ്റമില്ലാതെ തുടരുകയാണ് തിരക്ക്. ഭക്തജന നിബിഡമായി മാറുകയാണ് ശബരിമല സന്നിധാനം. ക്യാമറമാൻ സന്തോഷ് മണ്ണാർക്കാടിനൊപ്പം സന്നിധാനത്ത് നിന്നും മിഥുൻ മുരളി.